ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഇരുപത്തിയേഴ് വയസ്സുള്ള സൽമ എന്ന പെൺകുട്ടി അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി കൊറാബ ഛത്തീസ്ഗഡിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ ഉണ്ട് ഈ റോബിറ്റ്സൺ എന്ന് പറഞ്ഞ എസ് പി പുതുതായിട്ട് അവിടെ ചാർജ് ചെയ്ത് അവിടെ ചാർജ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന തെളിയാത്ത കേസുകൾ, അതോടെ തന്നെ മിസ്സിംഗ് ആയിട്ടുള്ള കേസുകൾ ഒന്നേ തന്നെ കണ്ടുപിടിച്ച് തീർക്കണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് തെളിയിക്കാതെ നടന്ന കേസ്, അതോടെ തന്നെ മിസ്സിംഗ് ആയിട്ടുള്ള കേസ് തേടി പിടിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ സമയത്താണ് ആ സമയത്താണ് പെട്ടെന്നൊരു കേസ് ശ്രദ്ധയിൽപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സൽമ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കാണാതായിട്ട് ഇതുവരെ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മൂന്നാല് വർഷം കഴിഞ്ഞിട്ട് ഇതിനെപ്പറ്റി ഒരു വിവരം ഇതുവരെ കിട്ടിയിട്ടില്ല. ആ പെൺകുട്ടി എവിടെ പോയെന്ന ഒരു വിവരവും കിട്ടുന്നുമില്ല. ആ സമയത്താണ് റോബിൻസൺ തീരുമാനിക്കുന്നത് ഈ കേസ് എങ്ങനെ കണ്ടുപിടിക്കണം, ആ പെൺകുട്ടി എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ എവിടെ പോയെന്നുള്ള വിവരം കണ്ടുപിടിക്കാനുള്ള രീതിയിൽ ഇതിനെപ്പറ്റിയുള്ള അന്വേഷണം നടന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോവുകയും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ കൊറാബയിലുള്ള ഒരു ഹൈവേ ഉണ്ട്, അവിടെ തന്നെ പോലീസിനെ കൊണ്ടുവന്നിട്ട് അവിടെ ഒരു സ്ഥലം കാണിക്കുന്നത്, അവിടെ തോണ്ടാൻ പറയുന്നത്. പക്ഷേ അവിടുത്തെ പോലീസിനൊന്നും മനസ്സിലാവുന്നില്ല. അത് തോണ്ടി തോണ്ടാൻ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്തോ ബാഡ് സ്മെല്ല് പോലെ അടിക്കാൻ അടിച്ചു തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് ഈ സൽമ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ബോഡി അവിടെ നിന്ന് കിട്ടുകയാണ്. എല്ലാവർക്കും ഒരു അത്ഭുതമായി, ഇതെങ്ങനെ ആ ബോഡി അവിടെ വന്ന്, അതോടെ തന്നെ ആരാണ് കൊണ്ടുവന്ന് ഇട്ടത്, ഈ റോബിൻസൺ എങ്ങനെ അതവിടെ ഉണ്ടെന്ന് മനസ്സിലായി, അങ്ങനത്തുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോഴാണ് ഈ കേസിനെ പറ്റിയുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് വരുന്നത്. ഈ പെൺകുട്ടി ആരാണ്, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഡീറ്റെയിൽസ് വരാൻ തുടങ്ങി. ഈ പെൺകുട്ടി ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കുഷ്മണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുത്തെ ഒരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ജനിച്ചു വളർന്നത്. അന്നത്തെ കാലത്തുണ്ടെങ്കിൽ അങ്ങനെ എല്ലാവരുടെ വീട്ടിലും ടി വി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. ചില പെർട്ടിക്കുലറായിട്ടുള്ള ഒരു വീട്ടിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ ടി വി. അങ്ങനെ ഉണ്ടാകുമ്പോഴത്തേക്ക് ബാക്കിയുള്ള വീട്ടിലെ പിള്ളേരുണ്ടെങ്കിൽ ആ വീട്ടിൽ പോയിരുന്ന് ടി വി കാണുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് നാൾ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവിടെ അതിനകത്തോട്ട് ഈ ന്യൂസ് വായിക്കുന്നവരെ ഭയങ്കരമായിട്ട് ഈ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാ രീതിയിലുള്ളവർക്ക് കാർട്ടൂൺസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിനിമ അങ്ങനത്തുള്ള എന്തെങ്കിലും കാണുമ്പോൾ ഈ കുട്ടി ഉണ്ടെങ്കിൽ ന്യൂസ് വായിക്കുന്നവരെ പറ്റിയുള്ളതാണ് കാണുന്നത്. ആ ന്യൂസ് ആങ്കർ ആവണമെന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹം. അങ്ങനെ ചെറുപ്പം തൊട്ടേ ഇതിന് അങ്ങനെ ന്യൂസ് റിപ്പോർട്ടർ ആവണമെന്നായിരുന്നു ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഈ ആഗ്രഹം കുറേ വർഷങ്ങൾ മനസ്സിൽ കൊണ്ട് കടന്നു. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇതിനുള്ള ആഗ്രഹം ഭയങ്കരമായിട്ട് കൂടി. അങ്ങനെ കുഷ്മണ്ടയിൽ നിന്ന് കൊറാബയിലേക്ക് വരികയാണ്. അവിടെ ഒരു ചാനലിലേക്ക് ഇങ്ങനെ ന്യൂസ് റിപ്പോർട്ടറായിട്ടുള്ള ഒരു ജോലിയും കിട്ടി. അങ്ങനെ തുടർന്ന് നല്ലോണം പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ പെൺകുട്ടിയെ കാണാതായിരിക്കുന്നതും. സോ ഈ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പോലീസ് അവരെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും തിരക്കി. ആ സമയത്താണ് മനസ്സിലാക്കിയത് ഈ സൽമയുണ്ടായി അവിടെയുള്ള ഒരു സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ സൽമയ്ക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു മധു സഗു എന്നാണ് അവൻ്റെ പേര്. അവർ അവൻ്റെ കൂടെയാണ് നല്ലോണം ജീവിച്ചു വന്നുകൊണ്ടിരുന്നത്. ഇവനുണ്ടെങ്കിൽ ഭയങ്കര ജിമ്മൊക്കെ നടത്തി അങ്ങനെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇവർ ഭയങ്കര അങ്ങനെ അവർ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആയപ്പോഴത്തേക്ക് എന്നത്തെ പോലെ തന്നെ ജോലിയെല്ലാം തീർത്തതിന് ശേഷം വീട്ടിലേക്ക് പോകാൻ വേണ്ടി ലീവ് എടുത്ത് അങ്ങനെ പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ആ സമയത്തുണ്ടെങ്കിൽ എന്നത്തെ പോലെ തന്നെ ഈ മധുസഗുവാണ് അവളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ആക്കിയത്. അതിനുശേഷം അങ്ങനെ ട്രെയിനിൽ കയറിപ്പോയി. അതിനുശേഷം പിന്നെ ആ പെൺകുട്ടിയെ പറ്റി ഒരു വിവരമില്ല, എവിടെ പോയി എന്ത് ചെയ്തെന്നുള്ള ഒരു വിവരവും ഇല്ല. ആ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ വലിയ സി സി ടി വി അങ്ങനത്തെ ഉള്ള ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി എവിടെ പോയെന്ന് ഒരു വിവരവും ഇല്ല.
അങ്ങനെ കുറേ മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പെൺകുട്ടിയെ കാണാനില്ലെന്നുള്ള കാര്യം തന്നെ അവരുടെ പേരൻസ് ഉണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും, പെൺകുട്ടിയെ കാണാതായിട്ട് ഉടനെ തന്നെ എന്താ വീട്ടുകാരുണ്ടെങ്കിൽ പോലീസ് കംപ്ലയിൻറ്റ് ചെയ്യുന്നുള്ളത് കാര്യം. ആ സമയത്താണ് ഈ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ന്യൂസ് ചാനലിൽ ആങ്കർ ആവണമെന്നുള്ളത് ഈ പെൺകുട്ടിയുടെ ഭയങ്കര ആഗ്രഹം തന്നെയായിരുന്നു. അതൊക്കെ വീട്ടിൽ പറയുമ്പോഴത്തേക്ക് ഈ സാധാ രീതിയിൽ വീട്ടുകാർ പറയുന്നുണ്ടായിരുന്നു, നമുക്കതൊന്നും വേണ്ട, നീ അത് വിട്ടിട്ട് വേറെ ഏതെങ്കിലും നോക്കാൻ പറഞ്ഞു. പക്ഷേ അത് ആ കുട്ടിക്ക് ഭയങ്കര ഒരു പാഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതിനെ തുടർന്ന് അങ്ങനെ പോയി അവിടെ തന്നെ ജോലി ചെയ്യുകയും ചെയ്തു. ആ സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ജിമ്മിലൊക്കെ ജിമ്മൊക്കെ ഉണ്ടായ ഒരുത്തനുമായിട്ട് ഇഷ്ടമാവുന്നത്, ഇത് വീട്ടിൽ അറിയുകയും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഒരു ലിവിങ് ടുഗദറിലാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അത് ഇവരുടെ വീട്ടിൽ ഭയങ്കര ഒരു അപമാനം പോലെയാണ് ഇവർക്ക് തോന്നിയത്. അങ്ങനെ കുറച്ച് നാളുണ്ടെങ്കിൽ അവർ വീട്ടുകാരുമായിട്ടൊന്നും കോൺടാക്റ്റോ അങ്ങനെയൊന്നും ഇല്ലാതെ ഇരുന്നു. പക്ഷേ എന്നാൽ പോലും അവിടെ ഉണ്ടെങ്കിൽ അവിടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നാൾ വീട്ടിലൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ നിന്നും അതോടെ തന്നെ കാമുകൻ്റെ അടുത്ത് നിന്നും പോയിട്ട് പിന്നെ ആ പെൺകുട്ടി അവിടെ പോയെന്നൊരു വിവരമില്ലാത്ത രീതിയിലാവുന്നത്. അപ്പോഴത്തേക്കുണ്ടെങ്കിൽ ആ പോലീസ് ഉണ്ടെങ്കിൽ വീട്ടുകാർക്കും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും മാസമൊന്നും ഇതിനെപ്പറ്റി റിയാക്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റോ കൊടുത്തിട്ടില്ല, പെട്ടെന്ന് എന്ത് പറ്റിയെന്നുള്ളതാണ് ചോദിക്കുന്നത്. ആ സമയത്താണ് പറയുന്നത് സാധാ രീതിയിലുണ്ടെങ്കിൽ ഞങ്ങളങ്ങനെ സംസാരമൊന്നുമില്ല, പക്ഷേ എന്നാൽ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആ സൽമയുടെ അച്ഛൻ മരിച്ചുപോയി, എന്നിട്ട് പോലും അവൾ വന്നില്ല. അപ്പോഴാണ് ഞങ്ങൾക്ക് ഡൗട്ട് അടിച്ചത് അവൾക്ക് എന്തെങ്കിലും പറ്റി കാണുമെന്ന്. അതാ ഞങ്ങൾ ഉടനെ വന്ന് കംപ്ലൈൻറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. അതിനെ തുടർന്നാണ് ഈ കേസ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ എത്ര രണ്ട് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിനെപ്പറ്റി വേറൊരു ഡീറ്റെയിൽസോ ഒന്നും കിട്ടുന്നില്ല. ആ സമയത്താണ് റോബിറ്റ്സൻ്റെ എൻട്രിയും. റോബിറ്റ്സൺ ഉണ്ടെങ്കിൽ മൊത്തം ഡീറ്റെയിൽസ് നോക്കിയാൽ ഈ പെൺകുട്ടിയുടെ നമ്പർ എവിടെയെങ്കിലും ആക്ടിവേറ്റ് ആയിട്ടുണ്ടോ, അതോടെ തന്നെ ബാങ്ക് ബാങ്കിൽ നിന്ന് ഏതെങ്കിലും പൈസ പോയിട്ടുണ്ടോ, അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയപ്പോഴാണ് ആ നമ്പർ ഉണ്ടെങ്കിൽ ആക്റ്റീവായിട്ടൊന്നുമില്ല. അന്നത്തെ ദിവസമാണ് അവസാനമായിട്ട് ആക്റ്റീവായിട്ടുള്ള. അതിന് ശേഷം ഉണ്ടെങ്കിൽ വേറെ ഡീറ്റെയിൽസും ഒന്നും കിട്ടില്ല. പക്ഷേ ബാങ്ക് എന്ന് പറയുന്നത് ഒരുപാട് നാൾ ആക്റ്റീവായിട്ടായിരുന്നത്, അതിൽ നിന്ന് പൈസയും ബാങ്കിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവരുണ്ടെങ്കിൽ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ മധുസാഹുവിനുണ്ടെങ്കിൽ ജിമ്മ് തുടങ്ങാൻ വേണ്ടിയാണ് ലോൺ എടുത്തത്. പക്ഷേ അതുണ്ടെങ്കിൽ അവൻ്റെ പേരിലാണെന്നൊന്ന് ചോദിച്ചാൽ ഈ പെൺകുട്ടിയാണ് ലോൺ എടുത്ത് കൊടുത്തത്. ആ സമയത്തുണ്ടെങ്കിൽ പെൺകുട്ടി കാണാതായ സമയത്തുണ്ടെങ്കിൽ സെക്കൻഡ് നോമിനി ആയിട്ടുള്ള ഇവൻ വേണം ലോൺ അടയ്ക്കാനുള്ളത്. അതുകൊണ്ടുണ്ടെങ്കിൽ അവനെ ബാങ്കുകാർ ചെന്ന് അവൻ്റെ അടുത്ത് കാര്യം പറയുക. അങ്ങനെ കുറച്ച് നാളുകൾ അവൻ പൈസയൊക്കെ അടയ്ക്കുകയും ചെയ്തു. പക്ഷേ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഭയങ്കര വിവരം അങ്ങനത്തുള്ള ഒന്നുമില്ല, അവൻ പൈസ അടയ്ക്കുക ഒന്നും ഒന്നും ചെയ്യുന്നില്ല. അതൊരു കേസായിട്ട് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ പോലീസ് വന്ന് ഇതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് അവനെപ്പറ്റി മനസ്സിലായത്. ഇതേ കണക്ക് ഒരുപാട് ലോൺ കേസിലൊക്കെ പ്രതിയായിട്ടുള്ള ഒരുത്തനാണ് ഈ മധുസാഹു എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് അവനോട് ഈ വേറെ ലോൺ കിട്ടിയത്. അത് അവളുടെ പേരിലാണ് എഴുതി കൊടുത്തുകൊണ്ടിരുന്നത്. അവനുള്ള ഇഷ്ടം കൊണ്ട് തന്നെ ഈ സൽമയുണ്ടെങ്കിൽ കുറേ നാൾ ഈ ലോൺ അവളിലാണ് അടച്ചുകൊണ്ടിരുന്നത്. അവൻ ഭയങ്കരമായിട്ട് അടയ്ക്കുകയോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അത് അവൾ ഭയങ്കരമായിട്ട് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. പക്ഷേ കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ റിലേഷൻ ഭയങ്കരമായിട്ട് മോശമാവാൻ തുടങ്ങി. അവൻ ഭയങ്കരമായിട്ട് ചീറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ പോയി. അങ്ങനെ ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ട് ഇരിക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടിയെ മിസ്സിങ് ആവുന്നത്. ആ സമയത്ത് അതിന് ശേഷം കൊണ്ട് ഇപ്പോൾ അവനെ പറ്റി അന്വേഷിക്കുമ്പോൾ അവൻ എവിടെ പോയെന്ന് അങ്ങനത്തെ ഒരു ഡീറ്റെയിൽസും ഇല്ല. അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ആ സമയത്താണ് ഒരുപാട് ഞെട്ടിക്കുന്ന സത്യങ്ങൾ വെളിയിൽ വരുന്നത്. അതിനെ തുടർന്നാണ് റോബിൻസൺ ഈ കേസ് തെളിയിക്കുകയും ചെയ്തത്. അതിനെ പറ്റിയുള്ള ബാക്കി കഥകൾ ഞാൻ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.